മദ്രാസ് ഹൈക്കോടതി മധുര ബെഞ്ച് ജഡ്ജി ജി.ആർ. സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ എം.പിമാർ Lok Sabha Speaker ഓം ബിർളയ്ക്ക് നൽകിയ നോട്ടീസ് രാജ്യത്തെ നിയമരാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. DMK MP കനിമൊഴിയുടെ നേതൃത്വത്തിൽ പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ് ഉൾപ്പെടെ 107 എം.പിമാർ ഒപ്പിട്ടാണ് സ്പീക്കർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ജഡ്ജി പക്ഷപാതപരമായും ഭരണഘടനാ വിരുദ്ധമായും പ്രവർത്തിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് നോട്ടീസിലുള്ളത്. ഈ ആവശ്യം ഉയർന്നു വരാൻ പ്രധാന കാരണം മധുരയിലെ Tiruparankundram മലയുമായി ബന്ധപ്പെട്ട് ജി.ആർ. Swaminathan പുറപ്പെടുവിച്ച ഒരു വിധിന്യായമാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ പുണ്യസ്ഥലമായി കണക്കാക്കുന്ന ഈ മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന സിക്കന്ദർ ബാദുഷാ Dargah യ്ക്ക് അടുത്തുള്ള ദീപത്തൂണിൽ തൃക്കാർത്തിക ദിവസം ദീപം തെളിയിക്കാൻ ജി.ആർ. സ്വാമിനാഥന്റെ ബെഞ്ച് അനുമതി നൽകിയിരുന്നു. മുരുകന്റെ 6 പടൈ വീടുകളിലൊന്നായ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും സുൽത്താൻ സിക്കന്ദർ Dargah യും സ്ഥിതി ചെയ്യുന്ന ഈ മലനിരകളിലെ ദീപം തെളിയിക്കാൻ വിവാദമാണ് ജഡ്ജിക്കെതിരായ Impeachment നോട്ടീസിന് അടിസ്ഥാനമായ പ്രധാനപ്പെട്ട ഒരു വിഷയം. 100 വർഷത്തിലേറെ കാർത്തിക ദീപ മഹോത്സവത്തോടനുബന്ധിച്ച് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉച്ചിപ്പിള്ളയാർ കോവിലിലെ സ്തംഭത്തിലാണ് ദീപം തെളിയിച്ചിരുന്നത്. എന്നാൽ Dargah യ്ക്ക് സമീപമുള്ള ദീപത്തൂണിലും വിളക്ക് കൊളുത്തണമെന്നാവശ്യപ്പെട്ട് സംഘപരിവാർ സംഘടനയായ ഹിന്ദു മക്കൾ കച്ചി നേതാവ് രാമരവികുമാർ ജി.ആർ. സ്വാമിനാഥന്റെ ബെഞ്ചിന് ഹർജി സമർപ്പിച്ചതോടെയാണ് വിവാദം രൂക്ഷമായത്. ഈ ഹർജി പരിഗണിച്ച ജി.ആർ. Swaminathan Tiruparankundram സന്ദർശിക്കുകയും സംഘപരിവാറിന് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിക്കുകയുമായിരുന്നു. എന്നാൽ പതിറ്റാണ്ടുകളായി ചെയ്യുന്നത് പോലെ ക്ഷേത്രത്തിലെ ദീപമണ്ഡലത്തിൽ മാത്രം വിളക്ക് കൊളുത്തിയാൽ മതിയെന്നായിരുന്നു ക്ഷേത്ര അധികൃതരുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും തീരുമാനം. മലമുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചെങ്കിലും ദീപത്തൂണുകളിൽ വിളക്ക് കൊളുത്താൻ എത്തിയ ഹിന്ദു സംഘടനാ പ്രവർത്തകരെ പോലീസ് തടഞ്ഞത് സംഘർഷത്തിൽ കലാശിച്ചു. ഈ വിധിന്യായത്തെ ലോക്സഭയിൽ ചർച്ച ചെയ്തപ്പോൾ DMK MP TR Balu GR സ്വാമിനാഥന്റെ വിധിയെക്കുറിച്ച് RSS ജഡ്ജിയുടെ വിധി എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ പരാമർശം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തെങ്കിലും ജഡ്ജി RSS പ്രത്യയശാസ്ത്രത്തോട് കൂറ് പുലർത്തുന്ന ആളാണ് എന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട് കൂടുതൽ ശക്തമാവുകയായിരുന്നു. വിധിന്യായങ്ങളിലടക്കം വർഗീയവും ജാതിപരവുമായ നിലപാട് സ്വീകരിക്കുന്ന ജഡ്ജിയെ ഉടൻ നീക്കം ചെയ്യണമെന്നാണ് പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കർക്ക് നൽകിയ കത്തിൽ ആവശ്യപ്പെടുന്നത്. ജഡ്ജിക്കെതിരെ ഉയർന്നു വന്ന മറ്റു ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണപരമായ ഇടപെടലുകളുമായി ബന്ധപ്പെട്ടവയാണ്. ബ്രാഹ്മണരായ അഭിഭാഷകർക്കും വലതുപക്ഷ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന അഭിഭാഷകർക്കും മാത്രമാണ് സ്വാമിനാഥൻ തന്റെ മുന്നിൽ വരുന്ന കേസുകൾ പരിഗണിക്കുന്ന പട്ടികയിൽ മുൻഗണന നൽകുന്നതെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണം. 2024 ഏപ്രിൽ മുതൽ ജൂലൈ വരെ ബ്രാഹ്മണനായ മുതിർന്ന അഭിഭാഷകൻ ശ്രീധരൻ രംഗരാജന് നൽകിയ പ്രത്യേക പരിഗണനയും പരാതിയിൽ എടുത്തു പറയുന്നുണ്ട്. കൂടാതെ ജി.ആർ. Swaminathan ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിയമിച്ച 6 അമിക്കസ് ക്യൂറിമാർ ബ്രാഹ്മണരായിരുന്നു എന്നും നോട്ടീസിൽ ആരോപിക്കുന്നു. BJP ബന്ധമുള്ള വ്യക്തികളുടെ കേസുകൾ അസാധാരണമായ വേഗത്തിലാണ് അദ്ദേഹം വിധി പുറപ്പെടുവിക്കുന്നതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു.
പൊതുപരിപാടികളിൽ പങ്കെടുത്ത ജി.ആർ. Swaminathan നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്നുണ്ടെന്നും പരാതിയിൽ ആരോപണമുണ്ട്. 2024-ൽ ബിജെപി നേതാവ് എച്ച് രാജ പങ്കെടുത്ത സംഘപരിവാർ സംഘടനകളുടെ ചടങ്ങിൽ അദ്ദേഹം ദ്രാവിഡ മോഡലിനെ പരസ്യമായി പരിഹസിച്ചത് ഇതിൽ ഒന്നാണ്. കൂടാതെ ഒരു ക്രിസ്ത്യൻ പുരോഹിതന്റെ കേസിൽ ക്രിപ്റ്റോ ക്രിസ്ത്യാനികൾ എന്ന പദപ്രയോഗം നടത്തിയതും ജഡ്ജിയുടെ പക്ഷപാതപരമായ നിലപാടിന് തെളിവായി പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കേസ് ലാവണ്യ ആത്മഹത്യ കേസുമായി ബന്ധപ്പെട്ടതാണ്. ഈ കേസിൽ മതപരിവർത്തനം ആരോപിച്ച് കേസ് ജഡ്ജി സിബിഐക്ക് കൈമാറിയിരുന്നു. എന്നാൽ സിബിഐ നടത്തിയ അന്വേഷണത്തിൽ മതപരിവർത്തന ആരോപണം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേരുറയ്ക്കാൻ പ്രയാസമുള്ള തമിഴ്നാട്ടിൽ Tiruparankundram മലയിലെ ദീപം തെളിയിക്കൽ വിവാദം വഴി വർഗീയ രാഷ്ട്രീയത്തിന് വഴി തുറക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നതെന്നും അതിന് ജി.ആർ. Swaminathan കൂട്ടുനിൽക്കുകയാണെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ വിശ്വസിക്കുകയും നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷത ഉയർത്തിപ്പിടിക്കുകയും ചെയ്യേണ്ട ഒരു ജഡ്ജി ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തോട് കൂറു പുലർത്തുകയും വിധിന്യായങ്ങളിൽ പോലും വർഗീയമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ഇന്ത്യൻ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ജഡ്ജിക്കെതിരായ പരാതികൾ എത്രത്തോളം നിയമപരമായി നിലനിൽക്കും, സ്പീക്കർ ഇത് പരിഗണിക്കാൻ തയ്യാറാകുമോ എന്നെല്ലാമുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ ലോകം. Impeachment നടപടി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് രാജ്യത്തെ നിയമ രാഷ്ട്രീയ രംഗങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കും. നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യത്തെയും നിഷ്പക്ഷതയെയും കുറിച്ചുള്ള ചർച്ചകൾ ഈ വിഷയങ്ങളിൽ ശക്തമായി തുടരുക തന്നെ ചെയ്യും.